അതിർത്തിയിൽ പ്രകോപനവുമില്ലാതെ തുടർച്ചയായി നടത്തുന്ന വെടിവെപ്പിൽ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി ഇന്ത്യ. ഇരു രാജ്യങ്ങളുടെയും ഉന്നത സൈനികോദ്യോഗസ്ഥൻ ഹോട്ട്ലൈനിൽ സംസാരിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ തുടർച്ചയായ ആറാം ദിവസവും പാകിസ്ഥാൻ ഒരു പ്രകോപനവുമില്ലാതെ നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യ പാകിസ്ഥാന് ബുധനാഴ്ച ശക്തമായ മുന്നറിയിപ്പ് നൽകിയത്. Military Operations Director General Lieutenant General Rajiv Ghai Pak സൈനിക മേധാവിയെ വിളിച്ച് സ്ഥിതിഗതികൾ ചർച്ച ചെയ്തു. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലും ബരാമുള്ള, കുപ്വാര ജില്ലകളിലെ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്തു നിന്ന് പാർഖ്വാൻ മേഖലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിലും പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിവെപ്പ് നടത്തിയിരുന്നു. ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. അതേസമയം അടുത്ത 24 മുതൽ 36 മണിക്കൂറിനുള്ളിൽ indian സൈന്യം ആക്രമിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്ന പാക് മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളുടെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ സംസാരിച്ചത്. ഒന്നര ദിവസത്തിനുള്ളിൽ ഇന്ത്യ തങ്ങൾക്കെതിരെ സൈനിക നടപടി സ്വീകരിച്ചേക്കുമെന്ന് ഭയപ്പെടുന്നതായി പാക് ഫെഡറൽ ഇൻഫർമേഷൻ മന്ത്രി അത്താഉള്ള തരാൻ പ്രസ്താവിച്ചിരുന്നു. ഇതു സംബന്ധിച്ച് പാകിസ്ഥാന് വിശ്വസനീയമായ രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഒരു വീഡിയോയിൽ മന്ത്രി പറഞ്ഞിരുന്നു. അടുത്ത 24-36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ സൈനിക നടപടിക്കൊരുങ്ങുന്നതായി വിശ്വസനീയമായ രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ തന്നെ തീവ്രവാദത്തിന്റെ ഇരയാണ്. അതിന്റെ വേദന ശരിയാം വിധം മനസ്സിലാക്കുന്നു. ലോകത്ത് എവിടെയുമുള്ള തീവ്രവാദത്തിന്റെ എല്ലാ രൂപഭാവങ്ങളെയും ഞങ്ങൾ എപ്പോഴും അപലപിച്ചിട്ടുണ്ട്, പാക് മന്ത്രി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. അതിനിടെ പാകിസ്ഥാനിൽ നിന്നുള്ള യാത്രാ സൈനിക വിമാനങ്ങൾക്ക് indian വ്യോമ മേഖലയിലേക്ക് പ്രവേശനം വിലക്കിക്കൊണ്ടും തീരുമാനമെടുത്തു. പാകിസ്ഥാനിൽ രജിസ്റ്റർ ചെയ്തും അതുപോലെ തന്നെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നതും പാകിസ്ഥാനിൽ ഉടമകളുള്ളതും പാകിസ്ഥാൻ വിമാന കമ്പനികൾ ലീസിനെടുത്തതുമായ വിമാനങ്ങൾക്കാണ് വിലക്ക്. പാക് സൈനിക വിമാനങ്ങൾക്കും നിരോധനമുണ്ട്. എന്നാൽ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ വിമാനങ്ങൾക്ക് indian വ്യോമ മേഖലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കില്ല. അതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലും അതിർത്തി പ്രദേശങ്ങളിലെ തുടർച്ചയായ വെടിവെപ്പിലും ആശങ്ക പ്രകടിപ്പിച്ച് സൗദി അറേബ്യയും രംഗത്തെത്തി. സംഘർഷം രൂക്ഷമാകുന്നത് ഒഴിവാക്കാനും നയതന്ത്ര മാർഗങ്ങളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കാനും സൗദി അറേബ്യ ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. നല്ല അയൽ ബന്ധങ്ങളിലെ തത്വങ്ങളെ ബഹുമാനിക്കണമെന്നും സൗദി അറേബ്യ ആവശ്യപ്പെട്ടു. മേഖലയിലെ ജനങ്ങളുടെ സ്ഥിരതയ്ക്കും സമാധാനത്തിനുമായി പ്രവർത്തിക്കാനും ഇരു രാജ്യങ്ങളോടും സൗദി അറേബ്യ ആഹ്വാനം ചെയ്തു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ കഴിഞ്ഞ ദിവസം indian പാക് വിദേശകാര്യമന്ത്രിമാരുമായി ഫോണിൽ ബന്ധപ്പെട്ട് സംഘർഷം ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു.
അതിനിടെ ബുധനാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നിരവധി സുപ്രധാന യോഗങ്ങൾ നടത്തി. പഹൽഗാം ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ പ്രതികരണം ഏതു വിധത്തിലായിരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സൈന്യത്തിന് അനുമതി നൽകിയിരുന്നു. പ്രതികരണത്തിന്റെ രീതി, സമയം, ലക്ഷ്യമെല്ലാം സൈന്യത്തിന് തീരുമാനിക്കാനാവുന്ന വിധം പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയതായാണ് റിപ്പോർട്ട്. ഭീകരതയ്ക്ക് കനത്ത പ്രഹരമേൽപ്പിക്കുക എന്നത് നമ്മുടെ ദേശീയ ദൃഢനിശ്ചയമാണെന്നും indian സായുധ സേനയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു.